താനാപാടം തരിശിട്ടതിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്ത് നടത്തി. മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണ് പ്രധാനമായും തരിശിടാനുള്ള പ്രധാന കാരണമെന്ന് കേരള കർഷക സംഘം ആരോപിച്ചു. വരും കാലങ്ങളിൽ ഈ സ്ഥിതി തുടർന്നാൽ സമാന്തരമായി താൽക്കാലികമായി കിടകൾ കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച് കൃഷിയിറക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നും ഇവർ പറഞ്ഞു. കൊയ്ത്തുത്സവം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കേരള കർഷക സംഘം എക്സിക്യൂട്ടീവ് അംഗവുമായ ടി വി ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം Manalur area secretary V N Surjith, local secretary V V Prabhath, T V Balakrishnan, V P Praveen എന്നിവർ സംസാരിച്ചു.
ഇറക്കണം എന്ന് ഒരു ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൻ്റെ മനസ്സാണ് ഇവിടെ ഇല്ലാണ്ട് പോയത്. അതിനെതിരായുള്ള ശക്തമായ പ്രതിഷേധം കാർഷിക കർഷകരുടെ ഇടയിൽ അത് വലിയ തോതിൽ ബോധ്യപ്പെടുത്താൻ കേരള കർഷക സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ കൃഷി ഇറക്കിയതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾ നമ്മളിവിടുന്ന് വലിയൊരു വിളവെടുത്ത് വലിയ അതൊന്നും അല്ലല്ലോ മാഷെ നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ ഭരണകൂടത്തിൻ്റെ പഞ്ചായത്തിൻ്റെ കർഷക വിരുദ്ധ നയത്തിനെതിരായി ഒരു പ്രതിഷേധ പരിപാടി തുടർന്ന് ഇവിടെ കൃഷി ഇറക്കാനുള്ള ഒരു തീരുമാനമുണ്ടാകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഘടിപ്പിച്ചത്. മാഷ് പറഞ്ഞ പോലെ അടുത്ത പ്രാവശ്യവും പഞ്ചായത്ത് ഇതുപോലെ കർഷക വിരുദ്ധ സമീപനം എടുക്കുകയാണെങ്കിൽ കേരള കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള കൃഷിക്കാരെ യോഗം വിളിച്ചു ചേർത്ത് ബദൽ കമ്മിറ്റി ഉണ്ടാക്കി, ഇവിടെ മറ്റേ കമ്മിറ്റി ഒന്നുമല്ല, നമ്മൾ ബദൽ കമ്മിറ്റി ഉണ്ടാക്കി ഇവിടെ മുഴുവൻ സ്ഥലത്തും കൃഷി ഇറക്കാൻ ആവശ്യമായ സമീപനം തീരുമാനം കേരള കർഷക സംഘം എടുക്കണം.